വർഷങ്ങളുടെ പ്രണയം സാഫല്യമാകാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെയാണ് 22-കാരൻ ജിജോ മരിച്ചത്. ഇന്ന് രാവിലെ 10 മണിക്ക് ഇലക്കാട് പള്ളിയിൽ വെച്ചായിരുന്നു ജിജോയുടെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. വിവാഹ ആവശ്യത്തിനുള്ള ചില സാധനങ്ങൾ വാങ്ങി കുറവിലങ്ങാട് നിന്ന് വയലയിലെ വീട്ടിലേക്ക് പോവുകയായിരുന്ന വഴിയിലായിരുന്നു അപകടം സംഭവിച്ചത്. കല്യാണത്തിനായി ഒരുക്കിവെച്ച കോട്ടും പാന്റും നെഞ്ചോട് ചേർത്ത് വാവിട്ട് കരയുകയാണ് ജിജോയുടെ കുടുംബം. ഇന്നലെ വരെ സന്തോഷം മാത്രം അലയടിച്ചു നിന്ന ആ വീടും പരിസരവും ഇന്ന് ദുഃഖത്തിലായിരുന്നു. വീട്ടുകാരുടെ പൊട്ടിക്കരച്ചിലാണ് അവിടെ എത്തിയവർക്ക് കാണേണ്ടി വന്നത്. കോട്ടയം വയല സ്വദേശിയായ ജിജോ ജിൻസനാണ് കുറവിലങ്ങാട് കാളികാവിൽ വച്ചുണ്ടായ അപകടത്തിൽ മരിച്ചത്. ഇന്ന് 10 മണിക്ക് വിവാഹം നടക്കാനിരിക്കെയാണ് 21 വയസ്സ് മാത്രമുള്ള ജിജോയുടെ മരണം. ജിജോയും സുഹൃത്തും സഞ്ചരിച്ച ബൈക്ക് ഇന്നലെ എതിരെ വന്ന ട്രാവലറിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ റോഡിലേക്ക് തെറിച്ചു വീണ ജിജോ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഒപ്പമുണ്ടായിരുന്ന അജിത്തിനെ പരിക്കുകളോടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വയല സ്വദേശികളായ ജിൻസൺ നിഷ ദമ്പതികളുടെ മകനാണ് മരിച്ച ജിജോ. ദിയ ജിൻസൺ, ജീന ജിൻസൺ എന്നിവരാണ് സഹോദരിമാർ.